ഞാൻ ഞാൻ പിടിക്കാം സാർ. രാത്രി സംസാരമെല്ലാം കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോയി. എറിക്ക് തെച്ചുവിനെ തോളിലിട്ടുകൊണ്ട് തന്നെ ലാപ്പ് ഓഫ് ചെയ്തുകൊണ്ട് പതിയെ എഴുന്നേൽക്കാൻ നോക്കുമ്പോഴാണ് തൻ്റെ റൂമിലേക്ക് പോകാൻ നിന്ന രേവതി പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറയുന്നത്, നിന്നോട് ഞാൻ ചോദിച്ചോ എനിക്ക് ഹെൽപ്പ് വേണമെന്ന്? ദൂരെ ദൂരെ മാറി നിന്നോണം. ദച്ചുവിനെ തോളിൽ പിടിച്ച രേവതിയുടെ കൈ ഊക്കോടെ തട്ടി മാറ്റിക്കൊണ്ട് അവൻ അമർഷത്തോടെ പറഞ്ഞു കേട്ട് രേവതി ഒന്ന് ഉമ്മിനീരിറക്കി. സാറിന് ബുദ്ധിമുട്ടാകുമെന്ന് കരുതി, അല്ലാതെ ഒന്നും. രേവതി നിറഞ്ഞ കണ്ണോടെ എറിക്കിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ബുദ്ധിമുട്ട് നീ തിരക്കണ്ട. ഇവളെ പിടിക്കാൻ എനിക്കവിടെ സഹായം ആവശ്യമില്ല. ഇനി മേലാൽ. എറിക്ക് ദേഷ്യത്തിൽ അവൾക്ക് നേരെ നോട്ടം എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടവൾ പേടിയോടെ ഇരുന്ന് തലയാട്ടി. പിന്നെ വേഗത്തിൽ തൻ്റെ റൂമിലേക്ക് പോയി. ഇച്ച. ദച്ചു ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ കഴുത്തിൽ മുഖമിട്ടെന്നുരസി. അത് കണ്ടവനൊരു ചിരിയോടെ അവളെ പതിയെ തട്ടിക്കൊടുത്തു. പിന്നെ ലാപ്പും എടുത്ത് ശ്രദ്ധയോടെ ദച്ചുവിനെ അവളെ റൂമിൽ കൊണ്ട കിടത്തി. എ സി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അവളെ നന്നായി പുതപ്പിച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ കിടന്ന് മുടിയൊതുക്കി അവിടെ നിന്നും പതിയെന്ന് ചുംബിച്ചു. സ്വീറ്റ് ഡ്രീംസ് ദക്ഷ. അവളെ ചെവിയിൽ പതിയെ പറഞ്ഞുകൊണ്ട് അവളെ കവിളൊന്ന് തഴുകി എറിക്ക് തൻ്റെ റൂമിലേക്ക് പോയി. രാവിലെ കോളേജിൽ പോകാൻ എന്നത്തേക്കാൾ ജോയ്ക്ക് വലിയ ഉത്സാഹമായിരുന്നു. അനുവിനെ കാണുന്നതിന് വേണ്ടി തന്നെ. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുന്നവനെ ആരും നോക്കിയെന്ന് നെടുവീർപ്പിട്ടു. പിന്നെ സ്ത്രീയുടെ കൂടെ കാറിൽ കോളേജിലേക്ക് തിരിച്ചു. ആഹാ, ആളതെ നിന്നെ നോക്കി ക്ലാസ്സിന് പുറത്ത് തന്നെ ഉണ്ടല്ലോ. എന്തായാലും ആളോട് പോയി കാര്യം പറഞ്ഞിട്ട് വാ. ഞാൻ ഈ ബാഗ് കൊണ്ടുവച്ച് ക്യാൻറ്റീനിലിരിക്കാം, വേഗം വന്നേക്കണം. ദച്ചു ജോയുടെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് അവിടെ ക്ലാസ്സിന് മുന്നിൽ നിൽക്കുന്ന അനുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. പിന്നെ ബാഗും വെച്ച് ക്യാൻറ്റീനിലേക്ക് നടന്നു. ഞാൻ ഒരു കാര്യം. തൻ്റെ മുന്നിൽ കൈകെട്ടി ഗൗരവത്തോടെ നിൽക്കുന്ന ജോയെ കണ്ട് അനു ഒന്ന് വിയർത്തു. വേണ്ട, പറഞ്ഞു വിയർക്കണ്ട, ദച്ചു പറഞ്ഞു. ജോ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും അവൾ തല കുനിച്ചു. എൻ്റെയും ദച്ചുവിൻ്റെയും ബോണ്ട് എല്ലാവരെയും പോലെ നിനക്കും അറിയാലോ. അത് അംഗീകരിക്കുന്ന ഒരു കുട്ടിയായിരിക്കണം എൻ്റെ ജീവിതത്തിൽ വരേണ്ടതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. താൻ അതുപോലെ ഒരാളാണെന്ന് തോന്നൽ. അതുകൊണ്ട് ജോ പറഞ്ഞു നിർത്തിയതും അനു ആകാംക്ഷയോടെ അവനെ തല ഉയർത്തി നോക്കി. അവളെ അക്ഷമയുള്ള നിൽപ്പ് കണ്ട് ജോ എന്ന് ചിരിച്ചു. അതുകൊണ്ട് അനു പറഞ്ഞ കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് സമ്മതക്കുറവൊന്നുമില്ല. ജോ പറഞ്ഞതും വിശ്വാസം വരാത്ത പോലെ അവൾ അവനെ നോക്കി നിന്നു. അത് കണ്ടൊന്ന് കണ്ണ് ചിമ്മി അവൻ തിരിഞ്ഞു നടന്നു. എവിടെ പോകുന്നു? അനു അവനെ ചോദ്യഭാവത്തിൽ നോക്കി. ക്യാൻറ്റീനിൽ ദച്ചു അവിടെയാണ്. എന്താ? ജോ സംശയത്തോടെ അവളെ നോക്കി. ഞാനും ഞാനും വന്നോട്ടെ? അനു പരുങ്ങിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടവൻ അവളെ ഒന്ന് നോക്കി. ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞാൻ വെറുതെ. അനു മുഖം താഴ്ത്തി. എന്തായാലും ചോദിച്ചതല്ലേ, വന്നോ. ജോ ചെറുചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾ വിടർന്ന കണ്ണുകളുടെ തല കുലുക്കിക്കൊണ്ട് അവൻ്റെ ഒപ്പം നടന്നു.
ആ, ഏത് തെണ്ടിക്കടാ ഇത്ര ധൃതി? ദച്ചു മുന്നിൽ വന്ന ഒരാളെ പോയി ശക്തിയിൽ ഇടിച്ചു. തോളൊഴിഞ്ഞുകൊണ്ട് അവൾ മുന്നിലേക്ക് നോക്കിക്കൊണ്ട് ചീറി. അവിടെ അവളെ അരച്ച് കലക്കി കുടിക്കുമെന്ന് കരുതി നിൽക്കുന്ന വിനായകനെ നോക്കി ദച്ചു ഒന്ന് ചിരിച്ചു കാണിച്ചു. ദൈവമേ, ഈ കാലനായിരുന്നോ? അവൾ മനസ്സിൽ ചിന്തിച്ചു. ഞാൻ ആളറിയാതെ, അത് പിന്നെ ഗുഡ് മോർണിംഗ് സാർ. എന്തു പറയണമെന്നറിയാതെ ഒന്ന് തപ്പിത്തടഞ്ഞുകൊണ്ട് ദച്ചു എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. നീ എന്താടി വിളിച്ചത്? തെണ്ടിയെന്നോ? നിന്റെ വീട്ടിലുള്ളവരെ വിളിക്കുന്നത് പോലെ എന്നെ വിളിച്ചാലുണ്ടല്ലോ. വിനായക അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. ദേ സാറേ, എൻ്റെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാലുണ്ടല്ലോ. ഞൊടിയിടയിൽ ദേഷ്യത്തിൽ ചുവന്ന് കയറിയ മുഖത്തോടെ അവൾ വിനായകനെ തുറച്ചു നോക്കി. പറഞ്ഞാ നീ എന്ത് ചെയ്യുമെടി? കൊല്ലുവോ? കൊല്ലു എന്നെ? വിനായക അവളെ നോക്കി കണ്ണു ചുവപ്പിച്ചു. ചിലപ്പോ കൊന്നെന്നിരിക്കും. അപ്പൊ പഠിപ്പിക്കുന്ന സാറാണെന്നൊന്നും ഞാൻ നോക്കില്ല, അവൾ വീറോടെ പറഞ്ഞു. എങ്കിൽ കൊല്ലടി, ഇപ്പൊ കൊല്ല്. വിനായകൻ അവളുടെ കയ്യിൽ അമർത്തിയൊന്ന് പിടിച്ചു. ആ, കയ്യിൽ നിന്ന് വിടടോ കാല, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കിട്ടും. തെച്ചു വേദന കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. അയ്യോ ഏട്ടാ, എന്തീ കാണിക്കുന്നത്? വിടവളെ. ആ രംഗം കണ്ടുകൊണ്ടാണ് വിഷ്ണു വരുന്നത്. വിഷ്ണു വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കൈ അവനിൽ നിന്നും വേർപെടുത്തി. കൊണ്ടുപോടാ ഇവളെ, വിനായക് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് തിരിച്ച് എന്തോ പറയാൻ വന്ന ദച്ചുവിനെ വിഷ്ണു പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. തന്നെ തിരിഞ്ഞു നോക്കി പോകുന്ന ദച്ചുവിനെ നോക്കി വിനായക് ദേഷ്യത്തിൽ മുഖം തിരിച്ചുവെങ്കിലും മുഖം തിരിച്ച അവൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പക്ഷെ അത് ആരും കാണാതെ ഒളിപ്പിച്ചുകൊണ്ട് സ്റ്റാഫ് റൂം ലക്ഷ്യമാക്കി അവൻ നടന്നു. വിഷ്ണു പിടിച്ചുകൊണ്ട് പോകുമ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. എന്താ ചേച്ചി ഇപ്പം വിളിച്ചേ? കാര്യം എന്താണെന്ന് ചെറിയൊരു ഊഹമുണ്ടെങ്കിലും അങ്ങനെയാണ് ദച്ചു ചോദിച്ചത്. എന്തായിരുന്നു ദക്ഷ കുറച്ച് മുന്നേ അവിടെ നടന്നേ? മുന്നിലിരിക്കുന്ന ലാപ്പിൽ കോളേജിലെ വിഷ്വൽ നോക്കിക്കൊണ്ട് ചുളിഞ്ഞ മുഖത്തോടെ അല്പം ഗൗരവത്തിൽ എറിക്ക് ചോദിച്ചു. എന്നിട്ടിപ്പോ ദച്ചു നിൽക്കുന്ന രംഗം ലാപ്പിലൂടെ ഒന്ന് നന്നായി ശ്രദ്ധിച്ചു. ഏയ് ഒന്നുമില്ലിച്ച, വിനായക് സാറിന് മൂക്കിൻ്റെ തുമ്പിലാണ് ദേഷ്യം. ഞാനൊന്ന് തട്ടിയതാ, പക്ഷെ സാറിന് ദേഷ്യം വന്നു, അല്ലാതെ ഒന്നുമില്ലിച്ച. അവൻ്റെ കരുതൽ മനസ്സ് നിറഞ്ഞുകൊണ്ട് അവളൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. ജോ എവിടെ? എറിക്ക് ഗൗരവത്തിൽ ചോദിച്ചു. അവൻ അനുവിനോട് സംസാരിക്കുക, ഇപ്പം വരും, ഞാൻ ക്യാൻറ്റീനിൽ പോകുക, ചായ വാങ്ങുമ്പോൾ അവൻ എത്തിക്കോളും ഇച്ചാ. എങ്കിൽ വെച്ചോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അപ്പം തന്നെ വിളിക്കണം കേട്ടല്ലോ. ദച്ചു പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളിക്കൊണ്ട് പിന്നെ കോൾ കട്ട് ചെയ്യുകയും ചെയ്തു. എറിക്കിനോട് ഫോണിൽ സംസാരിക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെല്ലാം നോക്കി നിൽക്കുകയാണ് വിഷ്ണു. എന്താ വിഷ്ണു ഏട്ടാ ഇങ്ങനെ നോക്കുന്നേ? എറിക്കായിട്ട് ഫോണിൽ സംസാരിച്ചു വെച്ചതിന് ശേഷം തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന വിഷ്ണുവിനോട് അവൾ സംശയത്തോടെ ചോദിച്ചു. ഏയ് ഞാൻ വെറുതെ. തൻ്റെ ചിരി കാണാൻ നല്ല ഭംഗിയാ, പ്രത്യേകിച്ച് ഈ രണ്ട് കവിളിലുമുള്ള നുണക്കുഴി. വിഷ്ണു അവളുടെ കവിളിൽ നോക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അതിന് മറുപടി അവൾ ചിരിച്ചതേയുള്ളൂ. എന്തായാലും ക്യാനിലേക്കല്ലേ, താൻ വാ, ഇന്ന് ചായ എൻ്റെ വക. വിഷ്ണു അവളോടൊപ്പം മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ചിരിയോടെ പറഞ്ഞു. ഞാൻ മാത്രമല്ല വിഷ്ണു ഏട്ടാ, ജോയും വരും, രണ്ടുപേർക്കും ചായ വാങ്ങിത്തരാം. എങ്കിൽ ഞാൻ കൂടെ വരാം. തെച്ചു പറഞ്ഞു കേട്ട് അവൻ തല കുലുക്കി. രണ്ട് ചായയും കഴിക്കാൻ പലഹാരവും വാങ്ങി വിഷ്ണു ദച്ചുവിൻ്റെ ഓപ്പോസിറ്റായിട്ടിരുന്നു. കഴിക്കടോ, ജോ വന്നോളും.
ജോയെ തിരിഞ്ഞു നോക്കുന്ന ദച്ചുവിനെ നോക്കി വിഷ്ണു പറഞ്ഞു കേട്ട് അവൾ തല കുലുക്കിക്കൊണ്ട് ചായ കുടിക്കാൻ തുടങ്ങി. ജോയെ ദച്ചുവിന് ഒത്തിരി ഇഷ്ടമാണെന്ന് തോന്നല്ലോ, എപ്പോഴും ഒരുമിച്ച് തന്നെയാകും, അതാ ചോദിച്ചേ. അവളെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടതും വിഷ്ണു ഒന്നുകൂടെ വ്യക്തമാക്കി. അത് പിന്നെ ജനിച്ചപ്പോൾ മുതൽ ഒരുമിച്ചുണ്ടായിരുന്ന കൂട്ടല്ലേ, അതാകും. ദച്ചു ചിരിച്ചു. അപ്പോഴേക്കും ജോയും കൂടെ അനുവും അങ്ങോട്ട് വന്നു. അത് കണ്ട് ദച്ചു അവനെ സൂക്ഷിച്ചൊന്ന് നോക്കി. അവളെ നോക്കി വളിച്ചൊരു ചിരി ചിരിച്ചുകൊണ്ട് ദച്ചുവിൻ്റെ അടുത്തായിരുന്നു ജോ. വാടു, താൻ നിൽക്കാതെ ഇങ്ങോട്ടിരിക്ക്. അനു സങ്കോചത്തോടെ നിൽക്കുന്ന കണ്ടതും ദച്ചു വിഷ്ണുവിൻ്റെ അടുത്തുള്ള ചെയർ ചൂണ്ടി കാണിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ജോലി അടുത്തിരിക്കാൻ പറ്റാത്ത സങ്കടമുണ്ടെങ്കിലും അനു അത് പുറത്ത് കാണിക്കാതെ വരുത്തി തീർത്ത ഒരു ചിരിയോടെ ഇരുന്നു. അനുവിന് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് നീ പോയിട്ട് വാങ്ങിയിട്ട് വാ ജോ, നീ വരാൻ താമസിക്കുന്ന കണ്ട് എനിക്ക് വിഷ്ണുവേട്ടൻ വാങ്ങി തന്നു. ദച്ചു തൻ്റെ കയ്യിലിരിക്കുന്ന ചായ ഗ്ലാസ് ഉയർത്തി കാണിച്ചുകൊണ്ട് ജോയോട് പറഞ്ഞു. നിനക്ക് എന്താ വേണ്ടത് അനു? ജോ ദച്ചുവിനെ നോക്കിയൊന്ന് കണ്ണൂട്ടിക്കൊണ്ട് ചെറിയ ചിരിയോടെ അനുവിനോട് ചോദിച്ചു. എന്തായാലും മതി ജോ. അനു നാണത്തോടെ മുഖം താഴ്ത്തി. ഉം. അവളുടെ നാണം കണ്ടതും ദച്ചു മനസ്സിലാകാതെ ജോയെ നോക്കി. ആ ജോ കണ്ണുകൊണ്ട് കാണിച്ച് എഴുന്നേറ്റ് പോയി. അവൻ്റെ ആ ഭാവം കണ്ട് ദച്ചുവിന് ചിരി വന്നു. അല്പം കഴിഞ്ഞതും ജോ ചായം കൊണ്ട് വന്നു. അനുവിൻ്റെ മുന്നിലേക്ക് വെച്ചു. മതി കുടിച്ചത്, ഇനിയിപ്പോൾ നീ ഇത് കുടിക്ക്. ജോ ദച്ചു കുടിച്ചു കൊണ്ടിരിക്കുന്ന ചായ വാങ്ങി കുടിച്ചുകൊണ്ട് അവൻ വാങ്ങിയ ചായ അവൾക്ക് എടുത്തു കൊടുത്തു. അത് കണ്ട് മുന്നിലിരിക്കുന്ന അനുവും വിഷ്ണുവും ഇഷ്ടപ്പെടാതെ മുഖം തിരിച്ചു. എന്നാ പിന്നെ ശരി ദച്ചു, ഞാൻ പോട്ടെ, ഫ്രണ്ട്സ് എന്നെ കാണാതെ വിളിക്കുന്നുണ്ട്. വിഷ്ണു ചിരിയോടെ പറഞ്ഞിട്ട് എഴുന്നേറ്റു. ഹാ ശരി വിഷ്ണു ഏട്ടാ, ഞങ്ങളെന്താ ഇപ്പം പോകും. ദച്ചു അവനോട് പറഞ്ഞുകൊണ്ട് വേഗം ചായ കുടിക്കാൻ തുടങ്ങി. അതൊന്ന് നോക്കി വിഷ്ണു പുറത്തേക്ക് നടന്നു. അനു എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? എന്തെങ്കിലും പറ. ഇന്നലെ ഫോണിലൂടെ വിളിച്ച് ഇഷ്ടം പറയുമ്പോൾ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. മിണ്ടാതിരിക്കുന്ന അനുവിനെ നോക്കി ദച്ചു കുസൃതിയോടെ പറഞ്ഞു. അത് കേട്ട അനു പതിയൊന്ന് പുഞ്ചിരിച്ചു. ആളധികം സംസാരിക്കുന്ന ടൈപ്പ് ഒന്നുമല്ലെന്ന് അറിയില്ലേ പെണ്ണ് നിനക്ക്? ജോ ദച്ചുവിൻ്റെ തലയിൽ കൊട്ടിക്കൊണ്ട് ചോദിച്ചു. ഓ അങ്ങനെ, എന്നാ വാ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആ വിനായക് സാറല്ലേ രാവിലെ ഒന്ന് ഉടക്കിയത് കൊണ്ട് അയാൾ എന്തെങ്കിലും പണി തരാൻ സാധ്യതയുണ്ട്. ദച്ചു പറഞ്ഞു കേട്ട് സംശയത്തിൽ ജോ അവളെ നോക്കി. എന്തൊടക്ക്? ജോ ചോദിച്ചതിന് മറുപടിയായി അവൾ രാവിലെ നടന്നത് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് നിന്റെ കൈക്ക് വേദന വല്ലതും ഉണ്ടോ? എവിടെ നോക്കട്ടെ? ജോ വെപ്രാളത്തോടെ അവളുടെ കൈ പിടിച്ചു നോക്കി. ദേ നല്ലതുപോലെ ചുവന്ന് കിടക്കുന്നുണ്ടല്ലോ, ഇയാൾക്കിത് എന്തിൻ്റെ സൂക്കേടാണ്? ജോ ദേഷ്യത്തോടെ പറഞ്ഞു. ഇത്രമാത്രം ദേഷ്യപ്പെടാൻ അതിലൊന്നുമില്ലല്ലോ ജോ, ചെറുതായിട്ടൊന്ന് ചുവന്ന് വന്നതല്ലേ ഉള്ളൂ. ജോയുടെ പെരുമാറ്റം നോക്കി അനു വല്ലായ്മയോടെ ചോദിച്ചു. ഒന്നുമില്ലെന്നോ? ദേ ഇത് പിന്നെ എന്താടി ഈ ചുവന്ന് കിടക്കുന്നത്? ജോ അതേ ദേഷ്യത്തിൽ അനുവിനോട് ചൂടായി. സോറി ജോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അതും പറയെ അനുവിൻ്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അത് നോക്കിക്കൊണ്ട് ദച്ചു ജോയ് എന്ന് ദഹിപ്പിച്ച് നോക്കി. ഇങ്ങനെ ഇവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി കണ്ണ് നിറയ്ക്കാൻ നിൽക്കല്ലേ അനു, പിന്നെ നിനക്കതിന് മാത്രമേ സമയം കിട്ടൂ. ഒരു ഉപദേശം പോലെ ദച്ചു പറഞ്ഞു കേട്ടും അനു കണ്ണുനീർ തുടച്ചുകൊണ്ട് ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു.
ഇങ്ങോട്ട് വാ, വെറുതെ ഇരുന്ന ആ പെണ്ണേയും കരയിച്ചിട്ട്. ദച്ചു ജോയ് എന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവനെ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ചു. കൂട്ടത്തിൽ അനുവിനെയും വിളിക്കാൻ മറന്നില്ല. അവിടെ രണ്ടുപേരുടെയും ഒപ്പമാണ് അനു നടക്കുന്നതെങ്കിലും ദച്ചുവിനോട് കുറുമ്പ് പിടിച്ച് സംസാരിക്കുന്ന ജോയിൽ തന്നെയായിരുന്നു അനുവിൻ്റെ കണ്ണ്. അവനെന്താ തന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാത്തതെന്ന് അവൾ സ്വയം ചോദിച്ചു. പിന്നെ കാണാൻ കേട്ടോ അനു. ക്ലാസ്സിന് മുന്നിലെത്തിയതും അനുവിനോട് പറഞ്ഞിട്ട് ജോ ദച്ചുവിനെയും കൊണ്ട് അവിടെ സീറ്റിനടുത്തേക്ക് നടന്നു. അത് നോക്കി അനു അവളിരിക്കുന്നിടത്തേക്ക് പോയി. ജോ. ദച്ചുവും ജോയും വൈകുന്നേരം വീട്ടിലേക്ക് തിരിക്കാൻ നിൽക്കുമ്പോഴാണ് അനു അവനെ വിളിച്ചുകൊണ്ട് ഓടി വരുന്നത്. എന്താ അനു? ജോ തിരിഞ്ഞിന്ന് അവളോട് ചോദിച്ചു. ജോ, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടാമോ പ്ലീസ്? അനു ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഇത്രയും ദിവസം ബസ്സിലല്ലേ പോയിരുന്നത്, ഇന്നിപ്പോ എന്തു പറ്റി? ജോ ഗൗരവത്തിൽ ചോദിച്ചു. എനിക്കൊരാഗ്രഹം ജോ, അതാ ഞാൻ ചോദിച്ചത്, ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട. അനു നിരാശയോടെ മുഖം താഴ്ത്തി. എന്താടാ നിനക്ക്? അവളൊരാഗ്രഹം ചോദിച്ചതല്ലേ? ദേ ഏട്ടന്മാർ വരുന്നുണ്ട്, ഞാൻ അവരോടൊപ്പം പോയിക്കോളാം, നീ അനുവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വാ. ദച്ച് ജോയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവൻ മുഖം ഒന്ന് ചുളിഞ്ഞു. എന്ന് നമ്മൾ ഒരുമിച്ചല്ലേ വീട്ടിൽ പോകുന്നത്, അതങ്ങനെ മതി, നീ ബസ്സിൽ പോകാൻ നോക്കനു. ജോ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു കേട്ട് അനു പതിയെ തലയാട്ടിക്കൊണ്ട് ദച്ചുവിനെ ഒന്ന് നോക്കി. പിന്നെ പതിയെ ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. പാവം, അതിന് സങ്കടമായെന്ന് തോന്നുന്നു. നിനക്ക് അവളെ ഇന്ന് വീട്ടിൽ കൊണ്ട് വിട്ടാൽ എന്താ ജോ? ഞാൻ ഏട്ടന്മാരുടെ കൂടെ പോകുമായിരുന്നല്ലോ. ദച്ചു അല്പം കടുപ്പത്തിൽ ജോയോട് ചോദിച്ചു. നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാണെങ്കിൽ തിരികെ നിന്നെ ഞാൻ തന്നെ കൊണ്ടുപോകും. അതിനിപ്പോൾ ഏട്ടന്മാർ വേണമെന്നില്ല. നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഇങ്ങോട്ട് കയറാൻ നോക്ക് ദച്ചു. ജോ കലിപ്പിലായിന്ന് കണ്ടതും പിന്നൊന്നും മിണ്ടാതെ നിൽക്കാതെ ദച്ചു അവൻ്റെ ബുള്ളറ്റിൽ കയറി. തൻ്റെ മുന്നിലൂടെ ദച്ചുവിനെയും കൊണ്ട് പോകുന്ന ജോയി നിറ കണ്ണോടെ അനു നോക്കി നിന്നു. ഞായറാഴ്ച രാവിലെ ദേവന് വേണ്ടി പെണ്ണ് കാണാൻ പോകുന്ന റെഡിയായി നിൽക്കുവാണ് എല്ലാവരും. രേവതി വീട്ടിലുണ്ട്, അവളെ കൊണ്ടുപോകുന്നില്ല. ദച്ചു വരാൻ വിളിച്ചുവെങ്കിലും അവൾ സ്നേഹത്തോടെ തന്നെ അത് നിഷേധിച്ചു. എന്താ ദേവേട്ടാ ഇങ്ങനെ നോക്കുന്നേ, കൊള്ളില്ലേ എന്നെ കാണാൻ? ദച്ചുവിനെ സൂക്ഷിച്ചു നോക്കുന്ന ദേവനെ നോക്കി അവൾ സംശയത്തിൽ ചോദിച്ചു. കണ്ണെഴുതാത്ത എന്താ ദച്ചൂട്ടാ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ എവിടെ പോയാലും കണ്ണൊക്കെ എഴുതി സുന്ദരിയായിട്ട് വേണം പോകാനെന്ന്. ദേവൻ വാത്സല്യത്തോടെ അവളെ ശാസിച്ചു. ഇനി ഇതൊക്കെ മതി ദേവേട്ടാ, എന്നെയല്ലല്ലോ നമ്മളെല്ലാവരും പാർവതി ചേച്ചിയല്ലേ പെണ്ണ് കാണാൻ പോകുന്നത്. ദച്ചു പറഞ്ഞു കേട്ട് ദേവനൊന്ന് മൂളി. എല്ലാവരും റെഡിയായി ഇറങ്ങിയല്ലോ, എങ്കിൽ നമുക്ക് പോകാം അല്ലേ മാധവ? തരകൻ പുറത്തേക്ക് വന്നുകൊണ്ട് മാധവനോട് ചോദിച്ചു. അയാളും സമ്മതിച്ചുകൊണ്ട് തരകൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് അവിടേക്കൊരു കാർ വന്നിരുന്നത്. ഇതിപ്പോൾ ആരാ വഴി മുടക്കി വന്നിരിക്കുന്നത്? ആലീസിൻ്റെ ഒപ്പം പുറത്തേക്ക് വന്നുകൊണ്ട് ലക്ഷ്മി അല്പം മുഷിച്ചിലോടെ ചോദിച്ചു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങിയ വിവേകിൻ്റെ മുഖത്ത് മുന്നിലുള്ള വീട് കണ്ടതിൻ്റെ പകപ്പ് നിറഞ്ഞു നിന്നിരുന്നു. കൂടാതെ തൻ്റെ കമ്പനി ഓണർമാരായ തരകനെയും മാധവനെയും നോക്കി അവനാകെ കുഴഞ്ഞു നിന്നു. വിവേകല്ലേ? സംശയത്തോടെ മാധവൻ ചോദിച്ചപ്പോൾ അവൻ പതിയെ തല കുലുക്കി. അവൻ്റെ മുഖത്ത് പേടിയിൽ വിയർപ്പ് നിറഞ്ഞു നിന്നിരുന്നു. ഇത് ഇതെൻ്റെ അച്ഛനും അമ്മയും പെങ്ങളുമൊക്കെയാണ് സാർ. വിവേക് ശ്വാസമൊന്ന് വലിച്ചെടുത്തുകൊണ്ട് തൻ്റെ കൂടെ കാറിൽ നിന്നും ഇറങ്ങിയവരെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ആ വരൂ, അകത്തേക്കിരിക്കാം. അവർ എല്ലാം എന്തിനാണ് വന്നതെന്ന് അറിയില്ലെങ്കിലും മര്യാദയോടെ തന്നെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു തരകൻ.
വിവേക് അകത്ത് കയറുന്നതിന് മുന്നേ എല്ലാവരെയും ഒന്ന് നോക്കി. സെറ്റിലിരിക്കുമ്പോൾ എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നൊരു പിടിയുമില്ലായിരുന്നു അവനും. ലക്ഷ്മി, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തു, മാധവൻ പറയുമ്പോൾ ലക്ഷ്മിയുടെ കൂടെ ആലീസും അടുക്കളയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അവർക്ക് കുടിക്കാനുള്ള ജ്യൂസും കൊണ്ട് വന്നിട്ട് വിവേകും വീട്ടുകാരും ഒന്നും സംസാരിക്കാതെ പകപ്പിലിരിക്കുകയാണ്. ഞങ്ങളൊരാവശ്യമായിട്ട് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാണ്. നിങ്ങൾ വന്നത് എന്തിനെന്ന് പറഞ്ഞിരുന്നെങ്കിൽ. തരകൻ ചോദിച്ചിട്ട് വിവേകിൻ്റെ മുഖം ആദ്യം പോയത് വരിഞ്ഞു മുറുകി ഭാവത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന എറിക്കിൻ്റെ മുഖത്തേക്കാണ്. അവനിപ്പോൾ ഒട്ടും സൗഹൃദഭാവമില്ലെന്ന് തോന്നി വിവേകിന്. അത് കണ്ട് അവന് നുമ്മി നിറക്കി. ഇവനിപ്പോൾ പറയുന്നത് വരെ ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത് മോൻ്റെ കമ്പനി ഓണറുടെ വീടാണ്. എങ്കിലും വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ചോദിക്കുവാണ്. വിവേകിൻ്റെ അച്ഛനല്പം മുഖവാരിയോടെ ചോദിച്ചു. അയാളുടെ ബാക്കി സംസാരം കേൾക്കാൻ ശ്രദ്ധിച്ചിരിക്കുവാണ് എല്ലാവരും. ദച്ചുവിനെ എറിക്ക് തൻ്റെ അടുത്ത് തന്നെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അവളുടെ അടുത്ത് ജോയുമുണ്ട്. അവരിൽ ഇടയ്ക്കിടയ്ക്ക് വിവേകിൻ്റെ കണ്ണ് പായുന്നുണ്ട്. ഞങ്ങളുടെ മോൻ ഇവിടുത്തെ കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു വീട്ടിൽ. അവന് കല്യാണം നോക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇവിടെ വരെ വന്ന് ചോദിക്കാമെന്ന് കരുതി. വിവേകിൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ട് എല്ലാവരും പകപ്പോടെ അവരെ നോക്കി. ദച്ചുവിൻ്റെ തോളിലുള്ള എറിക്കിൻ്റെ പിടിയെന്ന് കൂടെ മുറുക്കി. അവൻ്റെ കണ്ണുകൾ ദേഷ്യത്തിൽ ചുവന്നു വരുന്നത് നോക്കി വിവേക് തൻ്റെ അച്ഛൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്തായാലും നമ്മൾ വന്ന കാര്യം പറയണമല്ലോ വിവേക്. അയാൾ പതിയെ അവനെ ആശ്വസിപ്പിച്ചു. ഞങ്ങളുടെ കുട്ടിക്ക് പതിനെട്ട് വയസ്സായതേയുള്ളൂ. അത് മാത്രമല്ല, ഇപ്പോൾ അവളുടെ കല്യാണമൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ഒന്നും വിചാരിക്കരുത്. കാര്യം കേട്ട ഉടനെ തരകൻ പറഞ്ഞു കേട്ട് വിവേകിൻ്റെയും വീട്ടുകാരുടെയും മുഖം വാടിപ്പോയി. അല്ലെങ്കിലും ദച്ചു ഇത്രയും വലിയ വീട്ടിലെ കുട്ടിയാണെന്ന് അവർക്കറിയില്ലായിരുന്നു. അതാണ് പറ്റിപ്പോയത്. വിവേക് അല്പം വിഷമത്തോടെ ചിന്തിച്ചു. കേട്ട കാര്യത്തിൽ വാ തുറന്ന് നിൽക്കുവാണ് ദച്ചുവും ജോയും. പതിയെ ജോയുടെ മുഖത്ത് അവളെ കളിയാക്കിക്കൊണ്ടൊരു പുഞ്ചിരി വിരിഞ്ഞു. അത് നോക്കിയെന്ന ദച്ചു പല്ല് കടിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. ഇച്ചാ. ദച്ചു പതിയെ ദേഷ്യത്തിൽ നിൽക്കുന്ന എറിക്കിനെ ഒന്ന് നോക്കിക്കൊണ്ട് മെല്ലെ വിളിച്ചു. ഉം. അവൻ ഗൗരവത്തിലെന്ന് മൂളി. ഇവരൊക്കെ ഇത് എന്താ പറയുന്നേ? ഇനിയിപ്പോൾ ആ ചേട്ടൻ എന്നെ കെട്ടിച്ചു കൊടുക്കുവോ? ഒരു നിരാശയോടെ ദച്ചു ചോദിച്ചു കേട്ട് എറിക്ക് അവളെ ഒന്ന് കടുപ്പിച്ചു നോക്കി. എന്താ നിനക്കവനെ കെട്ടണോ? എറിക്ക് അവളെ നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ ഒട്ടും മയമില്ലാതെ ചോദിച്ചു. ഏ ഏ എനിക്കൊന്നും വേണ്ട. എറിക്കിൻ്റെ ഭാവം കണ്ട് പെട്ടെന്ന് തന്നെ ദച്ചു പറഞ്ഞു. എങ്കിൽ നിനക്ക് കൊള്ളാം. എറിക്ക് അപ്പോഴും ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അതിനിപ്പോൾ ഞാനെന്ത് ചെയ്തു? ഞാൻ പറഞ്ഞിട്ടാണോ ഇയാൾ ഇവിടേക്കിപ്പോൾ എന്നെ പെണ്ണ് കാണാൻ വന്നത്? ദച്ചു എറിക്കിൽ നിന്നും അല്പം നീങ്ങി നിന്നുകൊണ്ട് കെറുവോടെ മനസ്സിൽ ചിന്തിച്ചു. ഇവിടെ നിന്നാ എന്താ ദക്ഷ നിനക്ക്? ഒരു വക അനുസരിക്കില്ല നീ ഇപ്പോൾ. തൻ്റെ അടുത്തുനിന്ന് നീങ്ങി നിൽക്കുന്ന ദച്ചുവിനെ വീണ്ടും തൻ്റെ അടുത്തേക്ക് നീക്കി നിർത്തി പല്ല് കടിച്ചുകൊണ്ട് എറിക്ക് പറഞ്ഞു. ഏ അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ദച്ചു മനസ്സിലാവാതെ എറിക്കിനെ നോക്കി. നീ ഒന്നും പറയണ്ട, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഓ, ഇച്ഛയായിപ്പോയി, ഇല്ലെങ്കിൽ ചുമരിൽ പിടിച്ച് തേച്ചു വച്ചേനെ. ദച്ചു മുഖം തിരിച്ചുകൊണ്ട് പിറുപിറുത്തു. വിവേക് ഒന്ന് വന്നേ. ഇനി എന്തു പറയണമെന്നറിയാതെ ഇരിക്കുന്ന വിവേകിൻ്റെ അടുത്തേക്ക് പോയി എറിക്ക് അല്പം ഗൗരവത്തിൽ വിളിച്ചു. വിവേക് അല്പം പേടിയോടെ എഴുന്നേറ്റു. എറിക്കിൻ്റെ മുഖത്ത് നോക്കി അവൻ പോകാൻ അല്പം മടിച്ച് നിന്നപ്പോൾ എറിക്ക് അവനെ ബലമായി പിടിച്ചുകൊണ്ട് അടുത്തുള്ള റൂമിലേക്ക് കയറി ഡോർ അടച്ചു. നീ എന്നോട് ദക്ഷയുടെ കാര്യം പറയുമ്പോൾ ഞാൻ നിന്നോട് നീ എന്താ വിവേക് പറഞ്ഞത്?
എറിക്ക് വിവേകിനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. എറിക്, ഞാൻ എനിക്കറിയില്ലായിരുന്നു നിങ്ങൾ ഇത്രയും വലിയ ഫാമിലിയിലുള്ളതാണെന്ന്. അങ്ങനെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനൊരു സാഹസത്തിന് ഞാൻ മുതിരില്ലായിരുന്നു, വിവേക് സങ്കടത്തോടെ പറഞ്ഞു. ഇനി ഇങ്ങനൊരു പേരും പറഞ്ഞ് ദക്ഷയുടെ പിന്നിൽ വിവേക് കാണില്ല അല്ലേ? കണ്ണുകൾ കുറുക്കി അടച്ചു തന്നെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് എറിക്ക് പറഞ്ഞു കേട്ടതും വിവേക് വേഗത്തിൽ തലകുലുക്കി. എങ്കിൽ പോ, ഇനി ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്നെ കാണാൻ ഇടവരുത്. എറിക്കിൻ്റെ ചുവന്നു നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി വിവേക് പുറത്തേക്കിറങ്ങി.